ദീർഘവീക്ഷണത്തോടെ ഈ സഭയെ മുൻപോട്ട് നയിക്കാൻ ഒരു കൃപ നൽകണം. അഞ്ചാമതായും അവസാനമായും എൻ്റെ മനസ്സിൽ തോന്നുന്ന മറ്റൊരു കാര്യം, പുണ്യപിതാവിൻ്റെ ജീവിതം ബലിപീഠത്തോട് ഒട്ടിച്ചേർന്ന ഒരു ജീവിതമായിരുന്നു. ഞാൻ ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, ബലിപീഠത്തോട് ഇത്രമാത്രം പറ്റിച്ചേരുവാൻ ഈ പുണ്യപിതാവ് പരിശ്രമിച്ചതുകൊണ്ടാണ് നമ്മുടെ സഭ ഇപ്രകാരം അനുഗ്രഹിക്കപ്പെട്ടത്. പിതാവ് തന്നെ തൻ്റെ ആത്മകഥയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഞാനൊരു യാത്ര ആരംഭിക്കുമ്പോഴും ഒരു യാത്ര അവസാനിപ്പിക്കുന്നതും എൻ്റെ ബലിപീഠത്തിൻ്റെ മുമ്പിലാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഞാൻ ആർജിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ബലിപീഠത്തിൻ്റെ കൃപയാണ്. അതുകൊണ്ടാണ് ഈ പുണ്യപിതാവ് ഇപ്രകാരം പറഞ്ഞത്, ബലിപീഠത്തിൽ വയ്ക്കുന്ന അപ്പവും വീഞ്ഞും യേശുക്രിസ്തുവിൻ്റെ തിരുശരീര രക്തമായി പരിണമിക്കുന്നു എന്ന് വരികിൽ ഈ ബലിപീഠത്തിൽ വയ്ക്കുന്ന ഒരു കണ്ണുനീരും പാഴായി പോവുകയില്ല. അതുകൊണ്ടാണ് രാത്രിയാമങ്ങളിൽ അരമനയിലെ എല്ലാവരും, അന്തേവാസികൾ മുഴുവനും ഉറങ്ങിക്കഴിഞ്ഞാലും, സെമിനാരി വിദ്യാർത്ഥികൾ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാലും, എല്ലാവരും കണ്ണടയ്ക്കുമ്പോഴും കണ്ണു തുറന്ന് ഈ ബലിപീഠത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിലവിളിച്ച് ചങ്കത്തടിച്ച് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുവാൻ ഈ പിതാവ് മെനക്കെട്ടത്. സങ്കീർത്തനം 56:8, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീര് ഞാൻ എൻ്റെ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഒരു പുണ്യപിതാവിന്റെ അലച്ചിലുകൾ കണ്ട്, വചനം സൂചിപ്പിക്കും പോലെ ആ കണ്ണുനീർ കണങ്ങൾ കണ്ട്, ആ ഇറ്റിറ്റ് വീഴുന്ന ഓരോ കണ്ണുനീർ തുള്ളികയും ഏറ്റവും മേൽത്തരമായ വജ്രത്തെ പോലെയോ മരതകത്തെ പോലെയോ ഏറ്റവും അമൂല്യമായ രത്നത്തെക്കാളും ഉപരിയായി സ്വർഗം കണ്ടതുകൊണ്ടാണ് നാം അനുഭവിക്കുന്ന ഈ സൗഭാഗ്യങ്ങളെല്ലാം തന്നെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പദയാത്രയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ബലിപീഠത്തോട് ഒട്ടിച്ചേരുന്ന ഒരു ജീവിതമാക്കി എന്നെ മാറ്റണമേ എന്ന് നിരന്തരമായി പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിൽ സ്വർഗീയ ജെറുസലേമിലേക്കുള്ള രാജവീഥി ഒരുക്കുന്ന ഒരു സഭയാണ്. ഒരു പക്ഷേ ഒരു കൊച്ചു സഭ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റി നിർത്താനൊക്കെ ചിലരൊക്കെ പരിശ്രമിക്കുമ്പോഴും നമ്മൾ അവിടെ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല, ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. ഈ ഒരു കാലഘട്ടത്തിൽ സ്വർഗീയ ജെറുസലേമിലേക്ക് നയിക്കുവാനുള്ള യഥാർത്ഥ രാജവീഥി ഒരുക്കുന്ന ഒരു സഭയുടെ സന്താനങ്ങളാണ് നാം. ഈ രാജവീഥി നമുക്കായി വെട്ടിത്തുറന്ന് തന്നിരിക്കുന്നത് ഈ ധന്യനായ പുണ്യപിതാവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പദയാത്രയിൽ സംബന്ധിക്കുമ്പോൾ അഞ്ചാമതായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ബലിയർപ്പിക്കാത്തൊരു ദിവസവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുതേ എന്നാണ്.
എല്ലാ ദിവസവും ബലിയർപ്പിക്കപ്പെടുന്ന ഈ ബലിയോട് ചേർത്ത് വെക്കുന്ന ജീവിതമായി എന്നെ രൂപപ്പെടുത്തണമേ എന്ന് നിരന്തരമായി പ്രാർത്ഥിക്കണം. അതിന് ഈ പുണ്യപിതാവ് ചെയ്ത ചില നിഷ്ഠകളൊക്കെ നമ്മൾ നിരന്തരം വായിച്ചറിഞ്ഞിട്ടുള്ളവരാണ്. പുണ്യപിതാവ് നിരന്തരം ചെയ്തിട്ടുള്ള പ്രാർത്ഥനകൾ, നിരന്തരം ചൊല്ലിയിട്ടുള്ള പ്രാർത്ഥനകൾ നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അത് പിതാവ് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചത് ഈ ബലിപീഠത്തിന്റെ കൃപയിൽ നിന്നും നമ്മളെ അകറ്റി നിർത്താതിരിക്കാൻ വേണ്ടിയാണ്. എൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ നീ മാത്രം ചിത്രീകരിക്കപ്പെടണം. ഓരോ ദിവസവും പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റിട്ട് ദൈവമേ, ഇന്ന് നിന്നെ വിസ്മരിക്കുന്ന ഒരു കാഴ്ചയും കാണാതിരിക്കാൻ എൻ്റെ കണ്ണുകൾക്കൊരു ശക്തി നൽകണം. എല്ലാ ദിവസവും അവസാനിച്ച് തൻ്റെ കിടക്കയിൽ വിശ്രമിക്കുന്നതിന് മുമ്പ് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചിരുന്നു, ഇന്ന് എൻ്റെ കാഴ്ചയിൽ നിന്റെ സ്നേഹത്തിന് നേർവിപരീതമായി എന്തെങ്കിലും തടഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഹൃദയപൂർവ്വം ഒഴിവാക്കി വിശുദ്ധിയോടെ ഉറങ്ങുവാൻ ഒരു കൃപ നൽകണം. നോക്കിക്കേ, ഈ പുണ്യപിതാവിൻ്റെ ബലിപീഠത്തോടുള്ള ചേർന്ന ജീവിതത്തിന്റെ എത്രയോ എത്രയോ ഉത്തമമായ ദൃഷ്ടാന്തമാണിത്. ധന്യനായ ഈ പുണ്യപിതാവിൻ്റെ ഫോട്ടോകളൊക്കെ നിങ്ങൾ പരിശോധിക്കുമ്പോൾ പിതാവിൻ്റെ മരണക്കിടക്കയിൽ കിടക്കുന്നൊരു ഫോട്ടോ ഒരു പക്ഷേ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഒരു കട്ടിലിൽ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്ന ഒരു രൂപം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. ചുരുണ്ടുകൂടി കിടക്കുന്ന രൂപം, ഒരു നിവർന്നു നിൽക്കാനായിട്ട് സാധിക്കാതെ വേദന കൊണ്ട് പുളയുന്ന ഒരു ശരീരമായി ഇങ്ങനെ, എന്താ പറയുന്നത്, ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് കിടക്കുന്നത് പോലെ ചുരുണ്ട് കിടക്കുന്ന ഒരു പുണ്യപിതാവിന്റെ രൂപം ഞാൻ കണ്ടിട്ടുണ്ട് ആ ചിത്രം. അത് മരണത്തിന്റെ ഏറ്റവും അന്ത്യ സമയത്തേക്ക് അടുക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് ഈ പുണ്യപിതാവ് തന്റെ സെക്രട്ടറി അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഇഞ്ചക്കിലിടി അച്ഛന്റെ ആർച്ച് ബിഷപ്പ് Mar Ivanios എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ പഠിപ്പിച്ചു. സെക്രട്ടറി അച്ഛനെ വിളിച്ച് പറഞ്ഞു, അച്ഛാ, എൻ്റെ കിടക്കയുടെ ഇടതുവശത്തും വലതുവശത്തും ഓരോ കുരിശ് വെക്കണം, ഓരോ കുരിശ് വെക്കണം. ഞാൻ ഈ തീവ്രമായ വേദന കൊണ്ട് പുളയുമ്പോഴും ഈ വേദന എന്നെ വല്ലാതെ അലോസരപ്പെടുത്തുമ്പോഴും എൻ്റെ ദർശനം ഈ കുരിശിൽ നിന്ന് മാറാതിരിക്കാൻ, ഞാൻ ഇടത്തോട്ട് തിരിഞ്ഞാലും വലത്തോട്ട് തിരിഞ്ഞാലും ഈ ക്രൂശിൽ നിന്ന് എൻ്റെ കണ്ണ് മാറ്റാതിരിക്കാൻ ഇടത്തും വലത്തും ഓരോ കുരിശ് വെക്കണം. പ്രിയപ്പെട്ട സഹോദരെ, എത്രമാത്രം എത്രമാത്രം പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യന് മാത്രമേ ഇപ്രകാരം പറയാൻ പറ്റൂ. എൻ്റെ ശ്രദ്ധ പതറാതിരിക്കാൻ എൻ്റെ ഇടത്തും വലത്തും ഒരു കുരിശ് വെക്കണമെന്ന് പഠിപ്പിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ബലിപീഠത്തോട് ചേർന്ന് നിന്ന ഒരു പുണ്യപിതാവിൻ്റെ ജീവിതമാണ്. പ്രാർത്ഥനയുടെ തികവിൽ ജീവിച്ചൊരു പുണ്യപിതാവിനെയാണ് നമുക്കിവിടെ ദർശിക്കാനായിട്ട് സാധിക്കുക.
ഈ പദയാത്രയിൽ സംബന്ധിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ പതറാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ കണ്ണുകളിൽ മായാ കാഴ്ചകൾ കണ്ട് മതിമയങ്ങി നടന്നു പോകാനായിട്ട് പരിശ്രമിക്കരുത്. കണ്ണുകളിൽ ഈ ക്രൂശിതനെ മാത്രം കണ്ട് ഈ പദയാത്രയിൽ സംബന്ധിച്ച് നോക്കിക്കേ, നമ്മുടെ വേദനകൾക്ക് അവധിയുണ്ടാകും, നമ്മുടെ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും, ഏത് ബുദ്ധിമുട്ടുകളും പരിഹരിക്കും. പൗരോഹിത്യത്തിൽ ഏറ്റവും ഇളം പ്രായത്തിലുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ ഈ ചെറിയ പൗരോഹിത്യ ജീവിതത്തിൽ അനേക അനേക പ്രാവശ്യം ഈ പുണ്യപിതാവിൻ്റെ ഈ കൃപ എനിക്ക് സ്വായത്തമാക്കുവാൻ, സ്വീകരിക്കുവാൻ, ആ കൃപ കൊണ്ട് ജീവിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഏറ്റവും നിസ്സാരമെന്ന് പറഞ്ഞ് ആ കബറിൽ അർപ്പിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥന പോലും വൃഥാവിലായി പോയിട്ടില്ല. അത് ഈ പുണ്യപിതാവ് നമുക്ക് നൽകിയ ഒരു വാഗ്ദാനമാണ്. ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. പിതാവ് പറഞ്ഞ ഒന്ന് രണ്ട് വാക്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിതാവ് ഇപ്രകാരം പഠിപ്പിച്ചിട്ടുണ്ട്: നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ തിരുവിഷ്ടം മാത്രം അന്വേഷിക്കുക, ബാക്കിയെല്ലാം മറന്നു കളയുക. നാം പലപ്പോഴും അന്വേഷിക്കുന്നത് മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളായതുകൊണ്ടാണ് നമുക്ക് പാളിച്ചകൾ പറ്റിപ്പോകുന്നത്. അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ നോക്കിയല്ല, ദൈവത്തിന്റെ ഇഷ്ടം നോക്കി മുന്നോട്ട് പോയി നോക്കിക്കേ, നമ്മുടെ വഴിത്താരകൾ അനുഗ്രഹപ്രദമായി തീരും. രണ്ടാമതായിട്ട് പിതാവ് പറഞ്ഞ മറ്റൊരു കാര്യം, കർത്താവിനെ നോക്കി പാർക്കുക, നിന്റെ സകല കാര്യങ്ങളും കർത്താവിനെ ഭരമേൽപ്പിക്കുക. ക്രിസ്തു രണ്ടാമത് വരുമെന്നുള്ളത് ക്രിസ്തുവിന്റെ വാഗ്ദാനമാണ്. ഈ രണ്ടാമത്തെ വാഗ്ദാനം വരെ ഈ ക്രിസ്തുവിനെ നോക്കി പാർക്കുവാനും വിശുദ്ധിയോടെ ജീവിക്കുവാനും വിചാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും വിശുദ്ധി പ്രാപിക്കാൻ നമുക്ക് സാധിക്കുന്നവരിൽ നമ്മുടെ വഴിത്താരകൾ അനുഗ്രഹപ്രദമായി തീരും. മൂന്നാമതായിട്ട് പിതാവ് പറഞ്ഞ അല്പം സുദീർഘമായ ഒരു കാര്യമാണ്, ശ്രദ്ധിച്ചു കേട്ടോ. വിശുദ്ധമായ ചിന്ത മനസ്സിനെ സംസ്കരിക്കുന്നു. വിശുദ്ധമായ ചിന്ത വിശുദ്ധ പ്രവൃത്തിയെ ഉളവാക്കുന്നു. വിശുദ്ധമായ പ്രവൃത്തി വിശുദ്ധമായ തഴക്കത്തെ നൽകുന്നു. വിശുദ്ധമായ തഴക്കം വിശുദ്ധ ജീവിതത്തെ ഉളവാക്കുന്നു. വിശുദ്ധമായ ജീവിതം നിത്യഭാഗ്യത്തെ വരുത്തുന്നു. നിത്യഭാഗ്യം ദൈവത്തിന്റെ സൗജന്യ ദാനമാണ്. നിത്യഭാഗ്യം സൗജന്യ ദാനമായിരിക്കെ ആ സൗജന്യ ദാനം സ്വായത്തമാക്കിയെടുക്കുവാൻ നമ്മുടെ കർമ്മവഴികളിലും നാം പിന്നിട്ട വഴികളിലും ഇനി നടക്കേണ്ടുന്ന വഴികളിലും നമ്മുടെ ദിനചര്യകളിലും പ്രാർത്ഥനാ ജീവിതങ്ങളിലും നമ്മുടെ സംസാരങ്ങളിലും നമ്മുടെ ചിന്തകളിലും നിരൂപണങ്ങളിലും നമ്മുടെ കാഴ്ചകളിലും കേൾവികളിലും ഒക്കെ ഒക്കെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഈ പദയാത്ര അനുഗ്രഹപൂർണമായി തീരുകയുള്ളൂ.